ഡാ, ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
തട്ടിക്കറിയൊന്നുമില്ല, തട്ടിക്കറിയില്ല മാത്രമല്ല, ഞാൻ ശരിയായിട്ട് പറഞ്ഞു.
എന്താ എന്റെ ഉദ്ദേശം?
നിങ്ങൾക്ക് ഇമാതിരി വാർത്തയുണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഞാൻ പറയാം, ഞാൻ സമാധാനത്തിൽ നിൽക്കും. ഞാനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു.
കുറച്ചു കാലമായി നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട് അത് സാധിച്ചതിൽ സന്തോഷമുണ്ട്.
പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടക്കിടപെടുന്നതിൽ എനിക്ക് വിഷമുണ്ടാകില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ ചോദ്യം ചോദിച്ച് ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടാണ് പ്രസംഗിക്കുന്ന ഒരു രീതി. പണ്ടേ അങ്ങനെയാണ്, ഇപ്പം തുടങ്ങിയതൊന്നുമല്ല, ജാതകം വന്നതുകൊണ്ടൊന്നുമല്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
അപ്പോൾ ഒരിക്കൽ വന്നു, അയാൾ മൈക്ക് വെച്ച് ശരിയാക്കി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞു ആദ്യം പോയി, പിന്നെ വന്ന് വീണ്ടും ശരിയാക്കി.
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചായാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കോന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല.
എന്നിട്ട് അയാൾ എന്നോട് പറയാ, അടുത്ത് നിന്ന് സംസാരിക്കുന്നു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആവശ്യമില്ലാത്ത പറഞ്ഞ കുത്തിയാൻ കുത്തൂട്ടാ.
അടുത്ത് നിന്ന് സംസാരിക്കുന്നു എന്ന് ആ മൈക്ക് ഓപ്പറേറ്റർ എന്നെ പഠിപ്പിക്കാൻ വരികയാണ്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അടുത്ത് നിന്നത് കൊണ്ട് അടുത്ത് നിൽക്കാതെ കൊണ്ടല്ല പ്രശ്നം.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മളെ കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം. അല്ല, എന്റെ കുറ്റം.
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട.
നിങ്ങളുടെ മൈക്കിന് നിങ്ങൾ ശരിയായി ഒരുപാട് സാധനം ഉണ്ട് ഇവിടെ, ആ സാധനമെല്ലാം കൊണ്ടുവച്ച് കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് തയ്യാറാക്കാൻ പറ്റിയില്ല, അതാ പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞു.
യജമാൻ ബുദ്ധിരാക്ഷസൻ തന്നെ.
Yeah.